മാവ്.
നീലാണ് ഇത്, നീലം.
തനിച്ച് കഴിഞ്ഞു ഇനിയിപ്പോ നാളെ.
ഒക്കെ മാവൊക്കെ അറുത്ത് കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ സീസൺ കഴിഞ്ഞു.
മാവിൻ്റെ സീസൺ കഴിഞ്ഞു അല്ലേ?
കിണർ കൂടെ.
നാളികേരൊക്കെ തൈത്തങ്ങളാണ് കേട്ടോ. കണ്ടോ? കിണറല്ലേ?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്നാൽ വെള്ളത്തിന്
ഇതാണ്ടോ, അതാണ് കൊക്കർണി.
രണ്ടര റോഡ്.
രണ്ടെണ്ണം ഇതുമായിരിക്കുള്ള നല്ല വെള്ളം കിട്ടും. വെള്ളം ഇതാവുമായിരിക്കും.
മഴയെ പെയ്തിട്ടില്ല, മഴ.
ഉണ്ടോ? അത്യാവശ്യം വലിപ്പമുള്ളത് ചെറു സൈസ് മാവാണ് ഇതിൽ. ഉണ്ടോ? ഈ സൈഡ് ഫുള്ള് മാവാണ്. ഇനി ഇതിലൊരു പത്തായപ്പുരണ്ട്, അത് കാണിച്ചു തരാം.
ആ ബുക്ക് കൊടുത്തുക. എങ്ങനെയാ?
ഇതിൽ എല്ലാ ഐറ്റംസും മാവുണ്ടെന്നാ പറയുന്നത് കേട്ടോ. അൽഫോൺസ, എന്തൊക്കെ പേര്?
അൽഫോൺസ, പങ്ങനപ്പള്ളി, സെന്തൂരം.
പങ്ങനപ്പള്ളി, ചെന്തൂരം, നീലം, എല്ലാ മാവ് ഐറ്റംസും ഇതിലുണ്ടെന്ന് പറയുന്നത്.
റോഡ് റൗണ്ടാ റോഡാണ്.
ഇതിൻ്റെ നാല് ഭാഗത്തു കൂടി റോഡാണ്, ബസ് റൂട്ടുള്ള റോഡാണ്. ഞാൻ കാണിച്ചു തരാം അത്. ഒരു സൈഡിൽ ഫുള്ള് മാവാണ്, പിന്നെ വേറൊരു സൈഡിൽ ഫുള്ള് ഇതേമാതിരി തെങ്ങ് വെച്ചിട്ടുണ്ട്. നല്ല നിരന്ന ഭൂമി. ഓക്കെ, ബസ് റൂട്ടുള്ള സ്ഥലമാണ് നാല് ഭാഗത്ത്.
ഞാൻ കണ്ണയാ കാണില്ല പോയിക്കൊണ്ടിരിക്കുക. ഒരാൾക്ക് ഒരു 10 ഏക്കർ വേണ്ടേ?
12 ഏക്കറയിലെ 9 ഏക്കറയാണ് പറമ്പ്, 3 ഏക്കർ നിലമായിട്ടാണ് വരിക. പക്ഷെ നല്ല വരുമാനമുള്ള തോട്ടമാണ് കേട്ടോ. മണ്ണ് കണ്ടില്ലേ, നല്ല കറുപ്പ്, നല്ല അടിപൊളി മണ്ണ്. ഇത് വെള്ളത്തിനൊന്നും ഒരു പ്രശ്നമല്ല. വെള്ളത്തിന് 2 ഓപ്പൺ കിണറുണ്ട് ഇത്ര.
രണ്ട് കിണർ, രണ്ട് കിണർ, ഓപ്പൺ കിണർ. ബോറ് ഇതുവരെ അടിച്ചിട്ടില്ല.
2 ഓപ്പൺ കിണറുണ്ട് എന്ന് പറയുന്നത്.
രണ്ട് ഓപ്പൺ കിണർ, ബോർ ഇതുവരെ അടിച്ചിട്ടില്ല.
ബോറ് അടിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല എന്ന് കേട്ടോ.
പിന്നെ കിണർ വെള്ളം തന്നെ.
കനാൽ വെള്ളവും കിട്ടും ഇത്ര.
ഇതിൽ പറയണത് 375 തെങ്ങാണ്. പിന്നെ മാവ് ഇതേമാതിരിയുള്ള മാവ് 450 ഉണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മണ്ണാണ്, നല്ല സ്ഥലമാണ്. ചെറു സൈസ് തെങ്ങാണ്. നല്ല ജാതി മാവങ്ങൾ കേട്ടോ.
ചെറിയ കോട്ട.
ഇതുണ്ടോ വെള്ളം, നല്ല നല്ല മീനൊക്കെ ഉണ്ട് ഇതിൽ കണ്ടോ.
മഴയൊന്നും പെയ്തിട്ടില്ല, അത് ഫുള്ളാവും മഴ പെയ്ത്.
മഴ പെയ്താൽ അത് ഫുള്ളാവെന്ന് പറയുന്നുണ്ട്. വെള്ളത്തിനൊന്നും ഒരു പ്രശ്നം വരില്ല, കനാൽ വെള്ളം വരും.
കിണർ വെള്ളം പറഞ്ഞാലും
നല്ല തോട്ടമാണ്. ഇതുണ്ട് തോട്ടം, നനവൊക്കെ നനക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ.
അപ്പുറത്തെ റോഡ് റെയിൽവേ സ്റ്റേഷൻ.
നല്ല താഴെ നോക്കണം.
ഇതൊരു മോട്ടോർ പെരയാണ്. അതേപോലെ നമ്മുടെ ഈ കുളത്തിൻ്റെ വക്കിന് ഇത് ഒരു മോട്ടോർ പെര. ഓക്കെ, പിന്നെ മറ്റ് പൈപ്പ് കണക്ഷനുകൾ കാര്യങ്ങളൊക്കെ ഇതാ.
മുതലമട.
മുതലമടയാണ് ഇത് സംഭവം. മുതലമട പഞ്ചായത്തിലാണ്.
നാട്ടിൻപുറമാണ്.
നല്ല സ്ഥലമാണ്.
തെങ്ങൊക്കെ ചെറിയ പ്രായമാണ്.
ചെറു സൈസ് തെങ്ങ് തന്നെയാണ്. അത് കണ്ടോ, റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. പൈപ്പും കണക്ഷനും എല്ലാം ഉണ്ട്.
വേറെ സെപ്പറേറ്റ് നിൽക്കണം. അതിൽ 35 സെന്റ്.
കണ്ടോ, അതിൽ പെട്ട സ്ഥലമാണ് ഈ പേര. ഈ പേര സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണ്.
റോട്ടിൽ തന്നെ ചേർന്ന്.
റോട്ടിൽ ഇത് റോഡാണ്, ഒരു പഞ്ചായത്ത് റോഡാണ്. വീടുകളുള്ള ഏരിയ.
അത് വലിയ ടാർ റോഡാണ്, വലിയ ടാർ റോഡ്.
അപ്പുറത്തെ ടാർ റോഡാണ്. പക്ഷെ ഇത് ഇതിൽപ്പെട്ട സ്ഥലമാണ്.
നല്ലൊരു പെര.
ഇത് 35 സെന്റ് സ്ഥലം.
ഇതിൽ 35 സെന്റ് സ്ഥലം സെപ്പറേറ്റ് ആയിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ നേരെ മുൻപിൽ റോഡാണ് കേട്ടോ. നമ്മുടെ ഈ തോട്ടത്തിൽ പെട്ടതാണ്. ആ ആധാരത്തിൽ ഇത് പെട്ടതാണ് അല്ലേ? ഓക്കെ, ആധാരത്തിൽ പെട്ടതാണ്. ഓക്കെ, ഇത് തോട്ടം എടുക്കുന്നവർക്ക് താമസിക്കണ ചിലൊക്കെ ഫാമിലിക്ക് താമസിക്കാനും സൗകര്യത്തിനും പണിക്കാർക്കൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളാ പറഞ്ഞ വീട്.
രണ്ടാമത്തെ.
അതിൻ്റെ മുൻപിൽ ഇതാ ഈ റോഡാണ്. ഈ റോഡ് ടാർ റോഡിലേക്ക് ചെന്ന് മുട്ടും. അതിന് നേരെ ഓപ്പോസിറ്റിലാണ് നമ്മൾ ഈ പറഞ്ഞ ഈ തോട്ടം. ഈ ടാർ റോഡിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം.
ഹലോ, ഇതാ മുതലമടയിൽ മനെ സ്ഥലം മാറ്റം. ആ കഴിച്ചു കഴിച്ചു. ദോശ ഒരു രസം ചെറിയൊരു ചെറിയ
ഒക്കെ വീടുകളാണ് കേട്ടോ അവിടെ, ഒക്കെ വീടുകളാണ്. ഇത് ടാർ റോഡാണ്. ഓക്കെ,
ഇല്ല, കാറില്ല, വേറെ ആളെ കാറില്ല. വണ്ടിക്കകത്തൊരു ബൈക്ക് വെച്ചു കാറില്ല.
നല്ല ഏരിയയാണ്, വീടുകൾ നിറയുള്ള ഏരിയയാണ്. ഇത് ടാർ റോഡാണ്.
ഇതിലേക്ക് റോഡ് റൗണ്ടായിട്ട് വരുന്നുണ്ട്.
ഈ റോഡ് നമ്മുടെ തോട്ടത്തിൻ്റെ റൗണ്ടായിട്ട് ഇങ്ങനെ വരും കേട്ടോ.
ഇതാ ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ റോഡിൽ തന്നെ പോകും. സ്ഥലത്തിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോകുന്നത്. അങ്ങനെ പോകും. ആ റൗണ്ട റോഡാണ്.
ഫുൾ റൗണ്ട് റോഡാണ് കേട്ടോ. വീടുകളും ഉണ്ട് നിറയെ. ഇതാണ് തോട്ടം. മതിൽ കഴിഞ്ഞ ഉടനെ കാണുന്നത് തോട്ടം.
நம்ம இங்கே ஸ்டாண்ட் இருக்கோம்லே, அப்ளிகேஷனில் லேண்ட் பேசிட்டு இருக்கோம்.
ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ ഫ്രണ്ട്. ഇതാണ്ടോ വീടുകൾ. ഇതാ ടാർട്ട് റോഡ്. തോട്ടതാണ്.
ഇത്
സൈഡൊക്കെ വീടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പ്ലോട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. അതാ വണ്ടി നിൽക്കണേ നമ്മളെ വണ്ടിയാണ്. തോട്ടത്തിനുള്ളിൽ കയറി.
ഇതിന് ഫുൾ റൗണ്ട് റോഡാണ്.
ഇത് ബസ് റൂട്ടല്ലേ?
ഇത് ബസ് റൂട്ടാണ്. ഈ പോണ റോഡൊക്കെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ തോട്ടത്തിൻ്റെ, നമ്മളെ വണ്ടിയാണിത്.
ഇത് പുറകു ഭാഗം, ഇത് പുറകു ഭാഗം.
തോട്ടത്തിൻ്റെ പുറമാണ്. ബസ് റൂട്ട് ഇങ്ങനെ പോവുകയാണ്. ഇത് നാല് ഭാഗത്തേക്കും നമ്മളെ ഈ ഇനി ഇവിടെ നാട്ട് മണ്ണ് റോഡ് നാല് ഭാഗത്തുണ്ട് പറഞ്ഞില്ലേ, ആ റോഡ് ഇതാ പോയിക്കൊണ്ടിരിക്കണം. ഓക്കെ.